മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 44 മുതൽ 52 വരെയുള്ള തിരുവചനങ്ങൾ. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. സ്വർഗരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളെയും ശേഖരിക്കാൻ കടലിൽ എറിയപ്പെട്ട വലയ്ക്ക് തുല്യം. വല നിറഞ്ഞപ്പോൾ അവർ അത് കരയ്ക്ക് വലിച്ചു കയറ്റി. അവർ അവിടെ ഇരുന്ന് നല്ല മത്സ്യങ്ങൾ പാത്രത്തിൽ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്ക് എറിയുകയും ചെയ്തു. യുഗാന്ത്യത്തിലും ഇതുപോലെ സംഭവിക്കും. ദൈവദൂതന്മാർ ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കുകയും അഗ്നികുണ്ഡത്തിലേക്ക് എറിയുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. നിങ്ങൾ ഇതെല്ലാം ഗ്രഹിച്ചുവോ? അവൻ ചോദിച്ചു. ഉവ്വ്, അവർ ഉത്തരം പറഞ്ഞു. അവൻ തുടർന്നു, സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവരാജ്യത്തെക്കുറിച്ച് മത്തായി സുവിശേഷകൻ പഠിപ്പിക്കുന്ന 7 ഉപമകളാണ് 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുക. അതിലെ 3 എണ്ണമാണ് ഇന്നത്തെ വിചിന്തനത്തിന് നമുക്ക് ലഭിച്ചിരിക്കുക. ഈ ഉപമകൾ ഈശോ പറയുന്ന സാഹചര്യം മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ അർത്ഥം നമുക്ക് വ്യക്തമാവുക. ഈശോയും യഹൂദ മത നേതൃത്വവും തമ്മിൽ വലിയ ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്ന സാഹചര്യമാണിത്. ഈശോയുടെ മേൽ അവർ നടത്തിയ 2 ആരോപണങ്ങൾ ഇതാണ്. ഈശോ മോശയുടെ നിയമം ലംഘിക്കുന്നു, പിശാചിൻ്റെ ശക്തി കൊണ്ടാണ് ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഈ 2 ആരോപണങ്ങൾ ഈശോയ്ക്ക് മേലുള്ളപ്പോൾ യഹൂദ മത നേതൃത്വത്തിന് ഈശോയെ കൊല്ലാൻ വരെയുള്ള സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് തൻ്റെ രാജ്യത്തെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുക. ദൈവം ഭരിക്കുന്ന അവസ്ഥയാണല്ലോ ദൈവരാജ്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുക. നമുക്ക് പരിചിതമായിട്ടുള്ള ഉപമകളാണ് ഇത്. വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യമാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നു. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു നല്ല രത്നം കണ്ടെത്തുന്ന വ്യാപാരി മറ്റുള്ളതെല്ലാം വിറ്റിട്ട് ആ വിലയേറിയ രത്നം വാങ്ങുന്നു. വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉപമയാണ് 7-ാമത്തെ ഉപമയായിട്ട് പറയുക. കടലിലേക്ക് എറിയപ്പെടുന്ന മത്സ്യങ്ങളെ ശേഖരിക്കുന്ന വലയിൽ നിന്ന് മത്സ്യങ്ങൾ നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിക്കപ്പെടുന്നത്. ഈശോ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് യുഗാന്ത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ് എന്ന്. ഈശോ പറയുന്ന ഈ നിധിയുടെ ഉപമയൊക്കെ നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈശോയെ കേട്ടിരുന്ന ആ യഹൂദ ജനതയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഇത്. യഹൂദ ജനത അവരുടെ അടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ വിപ്രവാസികളായി പിടിക്കപ്പെട്ട് പോകാറുണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോഴും അവരുടെ കയ്യിലുള്ള സ്വത്തുമൊക്കെ അവർ നിധിയായിട്ട് സൂക്ഷിച്ചിരുന്നു. അത് ഹിഡൻ പ്ലേസസിലാണ് അവർ സൂക്ഷിച്ചിരുന്നത് എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ അവർ മണ്ണിനടിയിൽ ചിലപ്പോഴെല്ലാം കുഴിച്ചിട്ടിരുന്നു. എന്നിട്ട് ആ കുഴിച്ചിട്ടയാൾ, ഉടമസ്ഥൻ മരിച്ചു പോവുകയോ അതെവിടെയാണ് കിടക്കുന്നതെന്ന് കുടുംബത്തിലുള്ളവർക്ക് അറിയാതെ പോവുകയോ അയാളൊരു വിപ്രവാസിയായി മറ്റൊരു രാജ്യത്തിലേക്ക് പിടിക്കപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ നിധി അവിടെ അവശേഷിക്കും. പിന്നീട് ഇത് ഉള്ള സ്ഥലം ഏകദേശം അറിയാവുന്നവർ ഇതിനെ അന്വേഷിക്കുക. ഇതൊക്കെ അവരുടെ ഇടയിൽ സാധാരണയായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഈശോ പറയുക, ആ നിധി ഒരിടത്ത് ഉണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് ആ വയല് ആ മനുഷ്യൻ വാങ്ങുന്നു. അവിടെ അയാൾ ചെയ്യുന്ന കാര്യത്തിലെ നീതിയോ അനീതിയോ അല്ല ഈശോ ഉദ്ദേശിക്കുക. മറിച്ച് ഒരാൾ വിലയുള്ള ഒന്നിനെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് നേടാൻ വേണ്ടി തനിക്കുള്ളതിനെയെല്ലാം ഉപേക്ഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് രണ്ടാമത് പറയുന്ന ഉപമ, രത്നം. ഒരു വ്യാപാരി നല്ല രത്നം, രത്നങ്ങളിൽ നല്ലതിനെ കണ്ടെത്തി കഴിഞ്ഞാൽ തനിക്കുള്ള മറ്റെല്ലാം വിറ്റിട്ട് ആ നല്ല രത്നത്തെ വാങ്ങുന്നു. അതും അവിടെ നടക്കുന്ന ഒരു സംഭവമായിരുന്നു. അവരവരുടെ സ്വത്തായിട്ട് സൂക്ഷിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു രത്നം. ആ രത്നം നല്ലത് ഒരെണ്ണം കണ്ടെത്തി കഴിഞ്ഞാൽ വളരെ നാളുകൾ സൂക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സ്വത്തായതുകൊണ്ട് അതിനെ സ്വന്തമാക്കുക, അതിനും മറ്റുള്ളതെല്ലാം വിൽക്കുന്നുണ്ട്. ഇവിടെ അർത്ഥമാക്കുക, ദൈവമെന്ന നിധിയെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ സ്വന്തമാക്കാൻ വേണ്ടി തനിക്കുള്ളതെല്ലാം ഒരാൾ ഉപേക്ഷിക്കുന്നതിനെയാണ്. യഹൂദരുടെ ഇടയിൽ അവർക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, തങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളായതുകൊണ്ട് തങ്ങൾക്ക് ദൈവരാജ്യം കിട്ടും എന്നത്. അതുകൊണ്ടാണ് ഈശോ വളരെ കൃത്യമായിട്ട് പറയുക, സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും അയാൾ സ്വർഗരാജ്യത്തിൻ്റെ ശിഷ്യനാണെന്ന് അയാൾക്ക് തന്നെ അറിയാം. ദൈവരാജ്യം സ്വന്തമാക്കാനുള്ള മാർഗങ്ങളെല്ലാം അയാളുടെ കയ്യിലുണ്ടെന്ന് അയാൾ വിശ്വസിക്കുന്നു. എന്ന് പറഞ്ഞാൽ അവരെല്ലാം അങ്ങനെ വിശ്വസിച്ചിരുന്ന ആളുകളായിരുന്നു. അവരോട് ഈശോ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ദൈവരാജ്യം എന്നത് ഓരോരുത്തരും വ്യക്തിപരമായി നഷ്ടപ്പെടുത്തലുകളിലൂടെ നേടിയെടുക്കേണ്ട ഒന്നാണെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ് ദൈവരാജ്യം നേടുക എന്നത്. അതിനുവേണ്ടി ശിഷ്യത്വത്തിൻ്റെ പാതയിൽ നഷ്ടപ്പെടുത്തേണ്ട അനേക കാര്യങ്ങൾ നമുക്കുണ്ട്. സുവിശേഷ വചനങ്ങളെ ഈ നഷ്ടപ്പെടുത്തലുകളിലേക്കാണ് നമ്മളെ ക്ഷണിക്കുക. നാം ഇതുവരെ വിലയുള്ളത് എന്ന് കരുതുന്നതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വിലയേറിയ സ്വർഗരാജ്യത്തെ സ്വന്തമാക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹ തന്നെക്കുറിച്ച് തന്നെ പറയുക, ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വചനങ്ങളിൽ, ക്രിസ്തുവിനെ പ്രതി എല്ലാം ഞാൻ നഷ്ടമായി കരുതുന്നു എന്ന്. ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ തനിക്കുള്ളതിനെ എല്ലാം ഉപേക്ഷിക്കുന്ന ഒരാളാണ് പൗലോസ് ശ്ലീഹ. ക്രിസ്തുവിനെ നേടുവാൻ, ദൈവരാജ്യത്തെ നേടുവാൻ നമുക്കുള്ളതിനെ എല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവാകുന്ന നിധിയിലേക്ക് യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.